K T S Electricals and K T S Petroleum Kulathur Valanchery സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും വി കെ ടയേഴ്സ് പെരിന്തൽമണ്ണ വളാഞ്ചേരി സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിനും വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണം ലക്ഷ്യമാക്കിക്കൊണ്ട് നാഷണൽ ക്ലബ്ബ് കുളത്തൂർ അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കുന്ന നാലാമത് അസാസ് L E D light national Kulathur അഖിലേന്ത്യാ സൂപ്പർ സെവൻസിന്റെ രാജകീയമാകും ഇന്നത്തെ പോരാട്ടത്തിൽ. ഭാരത് കൃഷി അഭിലാഷ് എഫ് സി കുപ്പൂത്തും Kerala state lotteries town team അരീക്കോടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. I S L താരം സക്കീർ മാനുപ്പ പടയൊരുക്കി കടന്നു വരുന്നുണ്ട്. പ്രാണൻ കൊടുത്തും പന്തിനെ പ്രണയിച്ച പ്രമാണിമാരുടെ നാട്ടിൽ നിന്നും കടന്നു വരുന്ന Kerala state lotteries town team അരീക്കോടും അഖിലേന്ത്യാ സൂപ്പർ സെവൻസിൽ കിതപ്പറിയാതെ കുതിക്കുന്ന മാരാത്ത് കൃഷി അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിൽ. രാത്രി എട്ട് മുപ്പതോട് കൂടി ടോഫിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാങ് സ്പോൺസർ ചെയ്യും പ്രകാശപൂരിതമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ മുഖാമുഖം മാറ്റൊരുക്കുകയാണ്. തട്ടിത്തെറിപ്പിക്കാൻ മുത്തുട്ടിയും വിലങ്ങൊരുക്കാൻ ഷമീലും പതറാത്ത പാദങ്ങളാൽ ഹൈദറും കുതിച്ചു മുന്നേറാൻ കുഞ്ഞാടിയും പടനയിക്കാൻ നെടുപാടും വലകുലുക്കാൻ ഇസ്മായിലും കളമൊരുക്കി. ടിപ്പുവിന്റെ പാദപ്പെരുക്കങ്ങൾ കഥ പറയുന്ന പാലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കരിമ്പാറകൾ കൊത്തിയടക്കി കോട്ട കൊത്തളം തീർത്ത ടിപ്പുവിന്റെ നെഞ്ചുറപ്പും കല്ലടിക്കോടൻ പഴമയുടെ കരുത്തുമായി കരിമ്പനക്കാട്ടിൽ നിന്നും ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് കടന്നു വരുന്ന കരിമ്പാറക്കൂട്ടങ്ങൾ മാരാത്ത് കൃഷി അഭിലാഷ് എഫ് സി കുപ്പൂത്ത്. ആധുനിക ഫുട്ബോളിന്റെ ആലയിൽ നിന്നും മാറ്റിക്കുറുക്കിയെടുത്ത ആക്രമണ പോരാളികളും പടക്കുതിരകളെ പോലെ കുതിച്ചു പാഞ്ഞു വരുന്നവനെ പടച്ചട്ടയണിഞ്ഞ് വരിഞ്ഞു മുറുക്കാൻ പ്രതിരോധ കോട്ടയിലെ ഭടന്മാരും കളമൊരുക്കി. ഇന്ത്യൻ ഫുട്ബോളിന്റെ നഴ്സറിയിൽ നിന്നും കടന്നു വരുന്ന Kerala state lotteries town team അരീക്കോടും തമ്മിൽ. Kerala state lotteries town team അരീക്കോടും മാരാത്ത് കൃഷി അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിൽ. തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാങ് ചേണ്ടി സ്പോൺസർ ചെയ്യുന്ന പ്രകാശപൂരിതമായ നാഷണൽ കുളത്തൂരിന്റെ രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നാലാം സുദിനത്തിൽ മാറ്റുരക്കുകയാണ്. ആവേശഭരിതമാകും ഇന്നത്തെ പോരാട്ടം വീക്ഷിക്കാൻ മാന്യ കായിക പ്രേമികളെ രാത്രി എട്ട് മുപ്പതോടുകൂടി നാഷണൽ കുളത്തൂരിന്റെ രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.